ഒരുപാട് പ്രോഗ്രാമുകളിൽ ഞാൻ ഒരുപാട് ഒരുപാട് തവണ പറഞ്ഞ ഒരു ടോപ്പിക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് വീണ്ടും ഷെയർ ചെയ്യുന്നത്. കാരണം അത്രത്തോളം ആളുകൾക്ക് ഇപ്പോഴും ഇതൊരു സംശയമായി ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും അവരവരുടെ മക്കളുടെ വിദ്യാഭ്യാസം ഒരു പ്രധാന ഘടകമാണല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്, എൻ്റെ കുട്ടി എങ്ങോട്ട് നോക്കിയിരുന്ന് പഠിക്കണം, അല്ലെങ്കിൽ ഏത് ഡയറക്ഷൻസിലോട്ട് നോക്കിയാണ് ഇരുന്ന് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ഭാഗത്തിരുന്നാണ് പഠിക്കേണ്ടതെന്നാണ് എല്ലാവർക്കുള്ള ഒരു പ്രധാന സംശയം. അപ്പം നമ്മൾ രണ്ട് ശാസ്ത്രങ്ങളാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുവും ഒന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയും. അപ്പോൾ ഇതിൽ രണ്ടിലും രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് രണ്ടും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒന്ന്, നമ്മുടെ വാസ്തുപ്രകാരം നമുക്ക് പഠിക്കാനായിട്ട് ഒന്ന് കിഴക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ വടക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ബുദ്ധി തെളിയുകയും നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വാസ്തുവിൽ പറയുന്നു. അതേസമയം ഫെങ്ഷുയിൽ പറയുന്നു, നമ്മൾ ഓരോരുത്തരും ജനിച്ച വർഷം എടുത്തിട്ട് അതിൽ നിന്ന് നമ്മുടെ കുവാ നമ്പർ കണ്ടുപിടിക്കുക. ആ കുവാ നമ്പർ അനുസരിച്ചിട്ട് ഓരോ കുവാ നമ്പറിനും 4 ലക്കി ഡയറക്ഷൻസും 4 അൺലക്കി ഡയറക്ഷൻസും ഉണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ലക്കി ഡയറക്ഷൻസിൽ ഒരെണ്ണം നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് നാലാമത് വരുന്ന ഡയറക്ഷനാണ്. അപ്പം ആ ഡയറക്ഷൻ ചൂസ് ചെയ്യുക എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയാം, കുവാ നമ്പർ 8 വന്നിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ വാസ്തുവിൽ എന്താ പറയുന്നത്, നോർത്താണ്. അപ്പോൾ ഇത് ഈ ഫെങ്ഷു പ്രകാരം നോർത്തിലോട്ട് നോക്കിയിരുന്നാലോ ഇത് ഇദ്ദേഹത്തിൻ്റെ ബാഡ് ഡയറക്ഷനാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന ചെയർ ഒരല്പം ടിൽറ്റ് ചെയ്താൽ, അതായത് വടക്കോട്ടോ കിഴക്കോട്ടോ ഇരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഇതിപ്പോൾ കിഴക്കിലാണ് ഇരിക്കുന്നതെങ്കിൽ ഒരല്പം ടിൽറ്റ് ചെയ്താൽ ഇത് നോർത്ത് ഈസ്റ്റിലേക്ക് പോകും. അതല്ല നോർത്തിലിരിക്കുന്ന ആളാണെങ്കിലോ ഒരല്പം ടിൽറ്റ് ചെയ്താലും നോർത്ത് ഈസ്റ്റിലേക്ക് പോകും. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് നോക്കിയിരുന്ന് പഠിക്കാൻ പറയുന്നുണ്ട്. ആർക്കാണ്? കുവാ നമ്പർ 8-ന്. അപ്പം അടുത്ത രണ്ട് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കുട്ടികളും നമ്മൾക്ക് വീടുകളിൽ കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ചെയർ ഇട്ടിട്ട് അതിൻ്റെ ഒരു ഭിത്തിയുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ടേബിൾ ഇടുക, ആ ടേബിളിൻ്റെ തൊട്ട് ഇപ്പുറത്ത് ഒരു ചെയർ ഇടുക, എന്നിട്ട് ഭിത്തിയിലോട്ട് നോക്കിയിരുന്ന് പഠിക്കുന്ന ഒരു ഇതാണ് നമുക്ക് പല വീടുകളിലും കണ്ടിരുന്നത്. അപ്പം ആ തൊട്ട് ഫ്രണ്ടിൽ നമുക്ക് എന്താ വരുന്നത്, ഒരു വാളാണ്. ആ വാളെന്ന് പറയുന്നത് നമുക്കൊരു ബ്ലോക്കായിട്ടാണ് ഫുങ്ഷനിൽ കണക്കാക്കുന്നത്. അപ്പോൾ എപ്പോഴും ഫുങ്ഷനിൽ പറയുന്നത് നമുക്കൊരു ബാക്ക് സപ്പോർട്ടിങ് ഉണ്ടായിരിക്കണം. നമുക്കൊരു വീട് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ തൊട്ട് പുറകിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മൗണ്ടൻ ഉണ്ടായിരിക്കണം. ഇന്നത്തെ കാലത്ത് എല്ലാ മൗണ്ടൻ്റെയും ഇതിൽ കൊണ്ട് വീട് വയ്ക്കാൻ പറ്റുമോ? ഇല്ല. അതേസമയം നമുക്കൊരു വല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മറ്റൊരു ബിൽഡിംഗ് ആണെങ്കിൽ പോലും ഒരു മൗണ്ടൻ പോലെ ഇത് വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളുടെ പുറകു ഭാഗത്ത് നമുക്ക് ഒന്നുകിൽ ഭൂമി ഉയർന്നു നിൽക്കുകയോ അല്ലെങ്കിൽ പിറകു ഭാഗത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കെട്ടിടം നിൽക്കുകയോ ചെയ്യുന്നത് നമുക്കൊരു ബാക്ക് സപ്പോർട്ടിങ് തരും. അതേപോലെ തന്നെ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ തലയുടെ പിറകിൽ എപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭിത്തി ഉണ്ടായിരിക്കണം, ഒരു വാളുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നമുക്കൊരു സ്ട്രോങ് തരും. അതുപോലെ തന്നെ നമ്മൾ ഓഫീസിൽ ഇരിക്കുമ്പോഴായാലും പഠിക്കാനിരിക്കുമ്പോഴായാലും നമ്മുടെ ബാക്കിൽ സ്ട്രോങ് ആയിട്ടൊരു വാളുള്ളത് നമുക്കൊരു ബാക്ക് സപ്പോർട്ടിങ് തരുമെന്ന് ഫുങ്ഷനിൽ പറയുന്നുണ്ട്. അപ്പം ഒന്ന്, നമ്മൾ ഒരു ഓപ്പൺ ആയിട്ടുള്ള പ്ലേസിലേക്ക് നോക്കിയിരിക്കുക. രണ്ട്, ബാക്ക് സപ്പോർട്ടിങ് ഉണ്ടായിരിക്കണം. മൂന്ന്, അത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് നിങ്ങളുടെ കുവാ നമ്പർ എടുത്ത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ ഡയറക്ഷനിലോട്ടായിരിക്കണം നിങ്ങൾ നോക്കിയിരിക്കേണ്ടത്. അപ്പോൾ ഇതാണ് വിദ്യാഭ്യാസത്തെ പറ്റി വാസ്തുവിലും ഫെങ്ഷുവിലും പറയുന്ന കാര്യങ്ങൾ. ഇനി ഈ വിദ്യാഭ്യാസം കുറച്ചുകൂടെ സുഗമമാക്കാനായിട്ട് ഫെങ്ഷുവിൽ എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി നമുക്ക് നോക്കാം. ഒന്ന്, ഒരു പഗോഡ ടവറുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പഗോഡ ടവർ വിദ്യാഭ്യാസപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഫെങ്ഷുവിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് എവിടെ പ്ലേസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് 3 കുട്ടികളുണ്ടെന്ന് വെച്ചോ, അപ്പോൾ 3 ടവർ വാങ്ങിക്കേണ്ട ആവശ്യം ഇല്ല. 3 എണ്ണം വാങ്ങിച്ചാൽ ഇത് 3 കുട്ടികളുടെയും സ്റ്റഡി ടേബിളിന്റെ മുകളിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് സ്വീകരണ മുറിയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് 3 കുട്ടികൾക്കും ഒരുപോലെ അത് പ്രയോജനപ്പെടുത്തും. അടുത്തത് ക്രിസ്റ്റലാണ്. നാച്ചുറൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ആണ് ഇത്. ഇതിൻ്റെ മാലയും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബ്രേസ്ലെറ്റും വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ധരിച്ചുകൊണ്ടിരുന്ന് പഠിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ നാച്ചുറൽ ആയിട്ടുള്ള ഇതിൻ്റെ പെൻഡൻറ്റും ഉണ്ട്. ഈ പെൻഡൻറ്റ് നമുക്ക് ലോക്കറ്റായിട്ട് ധരിക്കാം. ലോക്കറ്റായിട്ട് ധരിച്ചിട്ടിരുന്ന് പഠിക്കുകയാണെങ്കിൽ കൃത്യമായും പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുത്ത് എക്സാമിന് എഴുതാൻ സാധിക്കുമെന്ന് ഫുങ്ഷയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.